കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ സ്വന്തം തട്ടകത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് നാളത്തെ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ 11 ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. നാളത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ 11 നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ്. ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസ് ട്രിങ്കിച്ച് സസ്പെൻഷൻ മാറി ഈ മത്സരത്തിൽ തിരിച്ചെത്തുന്നതായിരിക്കും. മിലോസ് ട്രിങ്കിച്ചും ഹോർമിപാം റോയിബുമായിരിക്കും ഡിഫൻസിൽ. റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ ഐബണ്ട ഡോങ്ലിക്കും ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ നവോച്ച സിംഗുമായിരിക്കും. മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായിട്ട് ബിബിൻ മോഹനും ഡാനിഷ് ഫാറൂഖുമായിരിക്കും. ഇവരുടെ തൊട്ട് മുന്നിലായിട്ട് അറ്റാക്ക് മിഡ്ഫീൽഡർ റോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയും ഉണ്ടായിരിക്കും. വിങ്ങിലേക്ക് വരുമ്പോൾ നോഹ സദൗയിയും കോറോ സിംഗും. ഇവരുടെ തൊട്ട് മുന്നിലായിട്ട് സ്ട്രൈക്കിംഗ് റോളിൽ ഒറ്റ സ്ട്രൈക്കറായി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജീസസ് ജിമിനസും ഉണ്ടായിരിക്കും. ഇതാണ് ഞങ്ങളുടെ ഒരു പോസിബിൾ 11. ഈ 11 തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ലൈനപ്പ് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് എത്ര സ്കോർ ജയിക്കുമെന്നും ഈ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് എത്ര ഗോൾ സ്കോർ ചെയ്യുമെന്നും കൂടി കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്.